White House because uh, uh, C B S, our partners in America, reporting the United States has indications that Iran is preparing to imminently launch a ballistic missile attack against Israel. We are actively supporting defense preparations to defend Israel against this attack. This is coming from a White House official. A direct military attack from Iran against Israel would carry severe consequences for Iran.
അതായത് നമുക്കറിയാം, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരമാണെങ്കിൽ ഇറാൻ ഇസ്രയേലിനെ നേരിട്ട് ആക്രമിക്കാൻ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. വൈറ്റ് ഹൗസിലെ സീനിയർ ഒഫീഷ്യൽ പറഞ്ഞതനുസരിച്ച് ഇറാൻ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണം നടത്താനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും ലോഞ്ചിങ്ങും ഇറാനിൽ നടത്തിക്കഴിഞ്ഞു. ഏത് നിമിഷവും ഇസ്രയേലിനെ ഒന്നാകെ ആക്രമിക്കുവാനുള്ള രീതിയിൽ ഒരുങ്ങുകയാണ് ഇറാൻ എന്ന രീതിയിലാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, ഇപ്പോൾ ലബനാനിൽ നടന്ന, ഗാസയിൽ നിന്ന് കുറച്ച് പിന്മാറി ഇസ്രയേൽ ലബനാനിൽ ഇറാന്റെ നേരിട്ടുള്ള സായുധ സംഘമായ ഹിസ്ബുള്ളയുടെ നേതാവിനെ ഹസൻ നസറുള്ളയെ വധിച്ചതിന് ശേഷം ഇറാൻ വളരെ പ്രകോപിതമാണ്. ഏത് നിമിഷവും ഇറാൻ ആക്രമിക്കുമെന്ന് പറയുകയും എന്നാൽ ഇറാൻ രംഗത്തിറങ്ങിക്കഴിഞ്ഞാൽ അമേരിക്ക രംഗത്തിറങ്ങുമെന്നും അങ്ങനെ ഈ യുദ്ധം വലിയ ഒരു രീതിയിലേക്ക് പോകുമെന്നൊക്കെ ലോകരാഷ്ട്രങ്ങൾ ആശങ്കപ്പെടുന്നതിന്റെ ഭാഗമായി ഇതിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കെ ഇപ്പോൾ അമേരിക്ക തന്നെ, അമേരിക്കയിൽ നിന്ന് വൈറ്റ് ഹൗസിന്റെ സീനിയർ ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നു, ഇറാൻ എല്ലാവിധ തയ്യാറെടുപ്പും എടുത്തു കഴിഞ്ഞു, ഞങ്ങൾക്ക് ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞു, ഞങ്ങളത് ഇസ്രയേലിന് കൈമാറിയിട്ടുണ്ട്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാൻ എല്ലാവിധ തയ്യാറെടുപ്പും മിസൈൽ ലോഞ്ചിങ് നടത്തിയിട്ടുണ്ട്, ഇസ്രയേലിനെ ഏത് നിമിഷവും ഇറാൻ ആക്രമിക്കുമെന്ന രീതിയിലാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്യുന്നത്. ഏതായാലും ബി ബി സിയുടെ ഇസ്രയേലിൽ നിന്ന്, ജെറൂസലേമിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന പ്രതിനിധി പറയുന്നത് കേൾക്കാം.
He's the chief military spokesperson for Israel's military. And as you say, they say they've received this information from their partners in the United States and they're now on high alert, and that Israeli planes are patrolling the skies, and again reiterating what the White House official said, there would be serious consequences for Iran if there was a direct attack on Israel.
അതായത് വൈറ്റ് ഹൗസിൽ നിന്ന് ഇസ്രയേലിന്, ഇസ്രയേൽ സേനക്ക് ഇത്തരത്തിലൊരു ഔദ്യോഗികമായി തന്നെ ഒരു ഇന്റലിജൻസ് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെന്നും I D F എല്ലാവിധ തയ്യാറെടുപ്പുകളും എടുത്തു കഴിഞ്ഞെന്നും ഇത്തരത്തിൽ ഏത് നമ്മുടെ ആകാശ സംവിധാനം വളരെ എല്ലാം തയ്യാറെടുപ്പിലാണെന്നും ആണ് ഇസ്രയേലിൽ നിന്നും പുറത്തുവരുന്ന വിവരം. എന്നാൽ ഇറാൻ നേരിട്ട് ഇസ്രയേലിനെ ആക്രമിച്ചു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രത്യാഘാതത്തിലേക്കും വലിയൊരു നാശത്തിലേക്കും വലിയൊരു യുദ്ധത്തിലേക്കും തന്നെ പോകുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇറാൻ എന്തിനുള്ള തയ്യാറെടുപ്പാണെന്നറിയില്ല. ഈ വൈറ്റ് ഹൗസിന് കിട്ടിയ ഇന്റലിജൻസ് റിപ്പോർട്ട് അവരുടെ അത് എത്ര കൃത്യമാണെന്നോ അത് ശരിയാണെന്നോ എന്നുപോലും നമുക്കറിയില്ല. ഇനി അത്തരത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇസ്രയേലിന്റെയും അമേരിക്കയുടെയും ഒരു പ്രത്യാക്രമണം, പ്രതിരോധം ഏത് രീതിയിൽ ഇറാൻ അതിനെ പ്രതിരോധിക്കുമെന്നോ എങ്ങനെ താങ്ങുമെന്നോ അതിനെപ്പറ്റിയും ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് പോകുമോ എന്ന് പോലും സംശയിക്കുന്ന രീതിയിലാണ് വൈറ്റ് ഹൗസിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു റിപ്പോർട്ട് ചെയ്യുന്നത് ബി ബി സി പ്രതിനിധികൾ. ഏതായാലും ഇറാൻ റഷ്യയുടെയും ചൈനയുടെയും ഒക്കെ സൈനിക സഖ്യകക്ഷി കൂടിയായ ഒരു രാജ്യമാണെന്ന നിലക്ക് അവരോടൊക്കെ ചേർന്ന് ഒരു യുദ്ധത്തിലേക്ക് പുറപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ഇസ്രയേലിനെ ഇറാൻ നേരിട്ട് ആക്രമിച്ചു കഴിഞ്ഞാൽ അമേരിക്ക അതിൽ നേരിട്ട് ഇടപെടും. അങ്ങനെ അമേരിക്കയും ലണ്ടനും ഇസ്രയേലും ഒക്കെ ഒരുപക്ഷെ ഇറാനെ നേരിട്ട് ആക്രമിക്കാൻ തുടങ്ങിയാൽ റഷ്യയും ചൈനയും ഒക്കെ യുദ്ധത്തിലേക്ക് കടന്നു വരികയും ഇതൊരു വലിയ ലോകമഹായുദ്ധം തന്നെയായി പൊട്ടിപ്പുറപ്പെടുവാൻ സാധ്യതയുള്ള രീതിയിലേക്ക് പോകും. ഹിസ്ബുള്ളയുടെ നേതാവിനെ ഇസ്രയേൽ ബങ്കർ ബസ്റ്റർ ബോംബുകളിട്ട് കഴിഞ്ഞ ദിവസം വധിച്ചതിന്റെ ഭാഗമായി നമുക്കറിയാം ഇറാനിലെ തന്നെ അവരുടെ സൈന്യത്തിലെ പല ഉദ്യോഗസ്ഥന്മാരും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. അതിൻ്റെ കൂടി പ്രതികാരമെന്നോണമാണ് ഇറാൻ ഒരുപക്ഷെ ഇത്തരത്തിൽ എങ്ങനെ ആക്രമിക്കണമെന്ന്, എങ്ങനെ ഇസ്രയേലിന് ഇതിനെ നേരിടണമെന്ന്, എങ്ങനെ പ്രതിരോധിക്കണമെന്ന് ഈ രീതിയിൽ കുറഞ്ഞ കാലങ്ങളായി നമുക്കറിയാം ഇറാനിന്റെ പല ഒഫീഷ്യൽസിനെയും ഹിസ്ബുള്ളയുടെ പല നേതാക്കളെയും ഇസ്രായേൽ വകവരുത്തിയിട്ടുണ്ട്. തീർച്ചയായും ഇറാൻ ഒരു വലിയ പ്രതിരോധത്തിലാണ്. ഏത് രീതിയിലും ഇസ്രായേലിന് ഒരു വലിയ തിരിച്ചടി കൊടുത്തിട്ടില്ലെങ്കിൽ ഇറാനിന്റെ വലിയ വാക്കുകളും വലിയ സംഭവങ്ങളും മറ്റുമൊക്കെ എല്ലാം പൊളിഞ്ഞു താറുമാറാകും. ഇറാൻ ഒരു നിർബന്ധിത സാഹചര്യത്തിലാണ് എങ്ങനെയെങ്കിലും ഈ ഇസ്രായേലിനെ ഒരു ഒരു ആക്രമണം നടത്തണമെന്ന്, ഒരു അടി കൊടുക്കണമെന്ന്, ഇസ്രായേലിനെ ഒന്ന് ഭയപ്പെടുത്തണമെന്നത് ഇറാനിനെ സംബന്ധിച്ചിടത്തോളം നിർബന്ധിത സാഹചര്യമായി വന്നിരിക്കുന്ന ഒരവസ്ഥയാണ് ഇപ്പോഴുള്ളത്. ഇസ്രായേൽ കഴിയുന്ന രീതിയിലൊക്കെ ഇറാനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തിട്ടും ഒരുപക്ഷെ പേജർ ആക്രമണങ്ങളും അതുപോലെ തന്നെ നമ്മുടെ ഹിസ്ബുള്ളയുടെ നേതാവിനെ ഇറാനിൽ നിന്ന് തന്നെ മൊസാദിന്റെ സഹായത്തോടുകൂടെ ഇല്ലാതാക്കിയതും അങ്ങനെ തുടങ്ങി ഒരുപാട് പ്രകോപനങ്ങൾ ഇസ്രയേൽ നടത്തിയിട്ടും സംയമനത്തിന്റെ പാതയിൽ പോകുന്ന ഇറാനെ ഒന്നുകൂടി പ്രകോപിപ്പിക്കുന്ന രീതിയിലായിരുന്നു ഹിസ്ബുള്ളയുടെ നേതാവിനെ വധിച്ചത്. ഏതായാലും ഒരു വലിയ മഹായുദ്ധത്തിലേക്ക് ഈ യുദ്ധം നീങ്ങിപ്പോകാതെ അവസാനിക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.